കൽപ്പനയുടെ മുൻ ഭർത്താവും സംവിധായകനുമായ Anil Kumar രണ്ടാം വിവാഹം കഴിച്ച വാർത്ത ഒരാഴ്ച മുമ്പേയാണ് പുറത്തുവന്നത്. നിർമ്മാതാവ് രവി കൊട്ടാരക്കരയുടെ മകളുടെ വിവാഹത്തിൽ പങ്കെടുക്കാൻ കൽപ്പനയുടെ ഭർത്താവായിരുന്ന Anil Kumar രണ്ടാം ഭാര്യയുടെ കൂടെ എത്തിയപ്പോഴാണ് അദ്ദേഹം വീണ്ടും വിവാഹിതനായ വിവരം ആരാധകർ അറിഞ്ഞത് തന്നെ. പിന്നാലെ സോഷ്യൽ മീഡിയകൾ ഈ വിവരം ഏറ്റെടുത്തതോടെ മകൾ ശ്രീമയി ഈ വിവാഹത്തെക്കുറിച്ച് അറിഞ്ഞോയെന്നായിരുന്നു ആരാധകർ തിരക്കിയത്. എന്നാൽ സോഷ്യൽ മീഡിയ മുഴുവൻ ശ്രീമയിയുടെ പ്രതികരണം എന്ന രീതിയിൽ വ്യാജ വാർത്തകൾ പ്രചരിപ്പിച്ചപ്പോഴും ശ്രീമയി അനങ്ങിയിരുന്നില്ല. എന്നാൽ വിവാഹത്തെക്കുറിച്ചും കൽപ്പനയെക്കുറിച്ചും മകളെക്കുറിച്ചുമൊക്കെ അനിലിന്റെ വെളിപ്പെടുത്തൽ വന്നതോടെ അനിലിനുള്ള മറുപടിയായി ഒരു വീഡിയോ പങ്കുവച്ചിരിക്കുകയാണ് ഇപ്പോൾ ശ്രീമയി. അനിലിന്റെ വ്യാജ സ്നേഹകഥകൾക്കുള്ള മറുപടിയെന്നോണമാണ് ഈ വീഡിയോ വൈറലാകുന്നത്. ശ്രീമയി ജനിച്ച് വെറും മാസങ്ങൾ മാത്രം പ്രായമുള്ളപ്പോൾ Kalpana മകളെ കൈക്കുള്ളിൽ കൊണ്ടു നടക്കുന്ന വീഡിയോയാണ് ശ്രീമയി പങ്കുവച്ചിരിക്കുന്നത്. തനിക്ക് എന്നെന്നും ഓർക്കാനും സ്നേഹിക്കാനും ഈ അമ്മയുണ്ടെന്നും അമ്മയുടെ ഈ സ്നേഹം ഇതുമാത്രം തനിക്ക് മതിയെന്നുമുള്ള ശ്രീമയിയുടെ വെളിപ്പെടുത്തലാണ് ഈ വീഡിയോ സൂചിപ്പിക്കുന്നത്. മകളെ കാണുവാനും സംസാരിക്കുവാനും താൻ ശ്രമിച്ചപ്പോഴൊന്നും നടന്നില്ലെന്നും ഒരു ദിവസം മകൾക്കുള്ള സമ്മാനവുമായി ചെന്നപ്പോൾ വാച്ച്മാന്റെ കയ്യിൽ ഏൽപ്പിച്ച് തിരികെ പൊക്കോളാൻ വീട്ടുകാർ പറഞ്ഞെന്നും തന്നെ മകളെ കാണിച്ചില്ലെന്നുമൊക്കെയായിരുന്നു Anil Kumar കഴിഞ്ഞ ദിവസം വെളിപ്പെടുത്തിയത്. കൽപ്പനയുമായി ഒരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല. ചില ദാമ്പത്യ പിണക്കങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. അത് ചിലർ ഊതിക്കത്തിച്ച് വഷളാക്കുകയായിരുന്നു. കൽപ്പനയ്ക്കു വേണ്ടി തന്റെ വീടിന്റെ വാതിൽ എപ്പോഴും തുറന്നു കിടന്നിരുന്നു. നീ തിരിച്ചു വന്നില്ലെങ്കിൽ വിവാഹമോചനത്തിന് നോട്ടീസ് അയക്കുമെന്നായിരുന്നു അനിൽ പറഞ്ഞത്. കൽപ്പനയെ പേടിപ്പിക്കുവാൻ വേണ്ടി ചെയ്തതായിരുന്നു. എന്നാൽ പ്രശ്നം രൂക്ഷമായി വേർപിരിയലിലേക്കെത്തി. അപ്പോഴും അവസാനമായി കൽപ്പനയ്ക്ക് അയച്ച മെസ്സേജ് കൃത്യസമയത്ത് ഭക്ഷണം കഴിക്കണം, മരുന്നുകൾ കഴിക്കണം എന്നതൊക്കെയായിരുന്നുവെന്ന് അനിൽ കഴിഞ്ഞ ദിവസം വെളിപ്പെടുത്തിയിരുന്നു. എന്നാൽ അപ്പോഴെല്ലാം അമ്മയ്ക്കൊപ്പമുള്ള മനോഹരമായ ചിത്രങ്ങളും വീഡിയോകളും പങ്കുവച്ചായിരുന്നു അനിലിനുള്ള മറുപടികളെല്ലാം ശ്രീമയി നൽകിയത്. മാത്രമല്ല, ഒരിക്കലും താൻ അദ്ദേഹത്തെ തന്റെ അച്ഛനായി അംഗീകരിക്കില്ലെന്ന വിളിച്ചുപറയൽ കൂടിയാണ് ശ്രീമയി വീഡിയോയിലൂടെ നടത്തിയത്. വക്കീലായ കൃഷ്ണ എന്ന യുവതിയെയാണ് അനിൽ രണ്ടാമത് വിവാഹം കഴിച്ചത്. ഇപ്പോൾ കൊച്ചിയിലാണ് ഇരുവരും താമസിക്കുന്നത്. തന്റെ പ്രായമായ അമ്മയ്ക്ക് തന്നെക്കുറിച്ചുള്ള കരുതലോർത്തും താൻ ഇനി എങ്ങനെ മുമ്പോട്ട് ജീവിക്കും എന്നോർത്ത് എപ്പോഴും സങ്കടപ്പെട്ടിരുന്നു. തുടർന്നാണ് അമ്മയുടെ അഭ്യർത്ഥന പ്രകാരം കൃഷ്ണയെ കണ്ടെത്തിയതും വിവാഹം കഴിച്ചതും. അതേസമയം ഇപ്പോൾ സിനിമയിലേക്കുള്ള അരങ്ങേറ്റത്തിനൊരുങ്ങുകയാണ് കൽപ്പനയുടെ മകൾ ശ്രീമയി. കൽപ്പനയുടെ അമ്മയ്ക്കൊപ്പമാണ് ചെന്നൈയിൽ ഇപ്പോൾ ശ്രീമയി താമസിക്കുന്നത്. Kalaranjini യും Urvashi യുമൊക്കെ അമ്മമാരായി ഇപ്പോൾ ശ്രീമയിക്ക് ഒപ്പമുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.